ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു വിജയലക്ഷ്മിയോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അമ്മ സത്യങ്ങളൊക്കെ എന്നോട് പറ, എന്താണ് രഹസ്യമെന്ന് അറിഞ്ഞാലല്ലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റൂ. പറയും മോളെ, ഞാൻ പറയും. നിന്നോട് മാത്രമായിട്ട് ഒരു ദിവസം ഞാൻ എല്ലാം പറയും. അതിന് ഒരു ദിവസം വേണം. ആ ദിവസം ഇങ്ങ് വന്നെത്തട്ടെ, എല്ലാം ഞാൻ നിന്നോട് പറഞ്ഞോളാം എന്നും പറഞ്ഞ് വിജയലക്ഷ്മി. അങ്ങനെ അമ്മ പറയുന്നത് വരെ ക്ഷമിച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ കുടുംബം ഒരു ബോംബിൻ്റെ മേളിലാണ് നിൽക്കുന്നതെന്നാ. അതുപോലുള്ള സാഹചര്യങ്ങളിലൂടെയാണ് ഞാനും എൻ്റെ കണ്ണേട്ടനും കടന്നു പോകുന്നത്. അതുപോലും അറിയാതെ അമ്മ ഇങ്ങനെ എല്ലാ രഹസ്യങ്ങളും മനസ്സിലടക്കി പിടിച്ചോണ്ട് നടന്നാ എങ്ങനെ ശരിയാവും? ദേ ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, രഹസ്യങ്ങളെല്ലാം തുറന്ന് പറയാൻ പറ്റുമെങ്കിൽ പറയും, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അമ്മ അനുഭവിക്കേണ്ടി വരും. അമ്മയുടെ മകനും മരുമകളും ഒക്കെ വേദനിക്കുന്നത് അമ്മയ്ക്ക് കാണേണ്ടി വരും. ആ എന്തായാലും അമ്മയെല്ലാം പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഭാസ്കരൻ എന്ന ആ രാക്ഷസന്റെ പിടിയിൽ ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് പെട്ട് നിൽക്കുക. എന്തിനാണ് അയാൾ വന്നിരിക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. രഞ്ജുവിൻ്റെ അച്ഛനായ അയാളായത് എങ്ങനെയാണെന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്കറിയണം, എല്ലാം അറിയണം. അമ്മ എനിക്ക് പറയണം. എന്നോട് പറഞ്ഞില്ലെങ്കിൽ പിന്നെ അമ്മ അമ്മ കരയേണ്ടി വരും എന്നും പറഞ്ഞ് ഗീതു നിർബന്ധിക്കുക. മോളെ, ഇപ്പൊ പറയാനുള്ളൊരു സാഹചര്യം എനിക്കില്ല. ഏറ്റവും അടുത്ത ദിവസം തന്നെ അത് ഞാൻ നിന്നോട് പറയാം. എല്ലാം മനസ്സിലൊന്ന് ഇതാക്കിയിട്ട് ഞാൻ നിന്നോട് പറയാം. പുതിയ എന്തെങ്കിലും കള്ളം പറയാൻ വേണ്ടി കണ്ടുപിടിക്കുകയായിരിക്കും അല്ലേ? ഇല്ല മോളെ, ഒരിക്കലുമില്ല. എന്താ നടന്നതെന്ന് എല്ലാം ഞാൻ നിന്നോട് പറയാം. ഗോവിന്ദന്റെ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളും അതിലുണ്ടാവും, നിനക്കെല്ലാം മനസ്സിലാവും എന്നും പറഞ്ഞ് വിജയലക്ഷ്മി കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോവുക. എന്തോ പ്രശ്നമുണ്ട്, എന്തോ വലിയ രഹസ്യം അമ്മ ഒളിപ്പിക്കുന്നുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ എന്താ വഴി? എങ്ങനെ കണ്ടുപിടിക്കും? ആ ഗോവിന്ദേട്ടൻ്റെ അമ്മയാണ് വിജയലക്ഷ്മി അമ്മയെന്ന് ഞാൻ കണ്ടുപിടിച്ചില്ലേ? അതിലേക്ക് എത്രയും വൈകാതെ തന്നെ എനിക്ക് എത്തിയേ മതിയാകും. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോണം എന്നും ആലോചിച്ചുകൊണ്ട് ഗീതുവും പടിയിറങ്ങി പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സത്യദാസിനെയാണ്. വീട്ടിലെത്തിയതും സത്യദാസ് ഇങ്ങനെ ഹാളിൽ വട്ടം കറങ്ങി നടക്കുന്നത് ഗീതു കാണുക. അല്ല, കണ്ണ് അധികം കാണാതെ നിങ്ങൾ എന്തിനാ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുന്നേ? ഒന്നുമില്ല മോളെ, ഒരു റൂമിൽ തന്നെ ഇരുന്ന് ബോറടിച്ചു, അതുകൊണ്ടൊന്ന് ഇറങ്ങി നടന്നതാ എന്നും പറയുവാണ്. ആ ഇങ്ങനെ അധികം ഇറങ്ങിയൊന്നും നടക്കണ്ട, മങ്ങലായിട്ടല്ലേ കാണുന്നുള്ളൂ. ഇവിടെ ടേബിളും സോഫയും അതും ഇതൊക്കെ കിടക്കുന്നുണ്ട്. എന്തിലെങ്കിലും തട്ടി വീണാ ഞങ്ങൾക്കാ പ്രശ്നം. അതുകൊണ്ട് ആപത്തൊന്നും വരുത്തി വയ്ക്കാതെ മുറി പോയിരിക്കാൻ നോക്ക് എന്നും പറയാണ്. മോൾക്ക് എന്നോടുള്ളത് സ്നേഹമാണോ അതോ കരുതലോ? അത് കേട്ടതും സ്നേഹമല്ല കരുതലും അല്ല, എനിക്ക് നിങ്ങളോട് ഒരു സിമ്പതിയും തോന്നുന്നില്ല. പക്ഷേ എന്തിനു വേണ്ടിയാ നിങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒരു കാര്യം എനിക്കറിയാം, നിങ്ങൾ അമ്മയുടെ ഭർത്താവല്ല. അതുകൊണ്ട് നിങ്ങളെ എനിക്ക് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കണ്ണേട്ടൻ ചിലപ്പോൾ എല്ലാം വിശ്വസിക്കുമായിരിക്കും, എന്നാൽ ഞാൻ അങ്ങനെയല്ല. ക്രിമിനൽ ബുദ്ധിയാണ് എൻ്റേത്. കണ്ടുപിടിക്കും ഞാൻ നിങ്ങൾ ആരാണെന്ന്. അത് കേട്ടതും സത്യദാസ് കൂളിംഗ് ഗ്ലാസ്സിലൂടെ ഗീതു അറിയാതെ ഗീതുവിനെ തുറിച്ചു നോക്കുക. എടി രാക്ഷസി, നീ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുമല്ലേ? എന്നാ നിന്നെ നീ ശരിയാക്കൂടി.
നിന്നെ അറയ്ക്കലിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ തീർത്തിരിക്കും എന്നും പറയണം. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ ഗീതു ഭാസ്കരനെ മുറി കൊണ്ടാക്കുക. അതിനുശേഷം അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ രാധികയെ കാണുക ഭാസ്കരൻ. രാധികയെ കണ്ടതും ഭാസ്കരൻ, ആ അതേ, ഈ വീട്ടിലെ സർവൻ്റ് അല്ലേ, എനിക്ക് കുട്ടിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇവിടെ മിണ്ടിയും പറഞ്ഞു ഇരിക്കാനൊന്നും ആരുമില്ലല്ലോ, അതുകൊണ്ടാ കുട്ടിയെ കണ്ടപ്പോൾ സംസാരിക്കാന്ന് വിചാരിച്ചത്. ആ എനിക്ക് എനിക്കൊരുപാട് കഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ എന്നെ ഇട്ടേച്ചു പോയി. അവൾക്ക് എന്നെ വേണ്ടായിരുന്നു. എന്ത് തെറ്റാ ഞാൻ അവളോട് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഈ വീട്ടിലെ സർവൻ്റാണെന്ന് നിങ്ങൾ പറയുമ്പോഴും ഈ വീട്ടിലെ രണ്ട് മക്കളുണ്ടല്ലോ, എൻ്റെ അടുത്തേക്ക് വന്നില്ലേ? ഒന്ന് വരുൺ എന്നെ അച്ഛാന്ന് വിളിച്ചിട്ട് വന്നല്ലോ, ആ പയ്യനും പിന്നെ ഇവിടെ വേറൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, ഒരു കുഞ്ഞുവാവയും പിടിച്ചോണ്ട്, പ്രിയ, ആ കുട്ടിയും രാധികയുടെ മുഖച്ഛായയുണ്ട്, സോറി നിങ്ങളുടെ മുഖച്ഛായയുണ്ട്. നിങ്ങൾ ഈ വീട്ടിലെ സർവൻ്റാണെന്ന് പറയുന്നു, പിന്നെ എങ്ങനെയാ ആ പിള്ളേർക്ക് നിങ്ങളുടെ മുഖച്ഛായ വന്നത് എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ അത് എനിക്കെങ്ങനെ അറിയാനാ എന്നൊക്കെ രാധികയും ഇത് കേട്ടതും, എടി രാധികേ, നീ എൻ്റെ ഭാര്യയടി, ഞാൻ നിൻ്റെ മക്കളുടെ അച്ഛനും. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മക്കളുടെ മുഖച്ഛായ തിരിച്ചറിയാൻ എനിക്കധികം ബുദ്ധിമുട്ടൊന്നും വേണ്ട. എന്തായാലും ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞ് നീ ഇവിടെ നിൽക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും ഞാൻ നിന്നെ ഇട്ട് വട്ടം കറക്കും. ആ ഇവിടെയുള്ള സർവൻറ്റിനെ പോലും ഇവിടുത്തെ മക്കള് ഒരുപാട് സ്നേഹിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും ആ നിങ്ങൾക്കെല്ലാവർക്കും അതേ ഒരേപോലത്തെ മുഖം അല്ലേ? അത് കേട്ടതും ആ അതൊന്നും എനിക്കറിയില്ല. അപ്പോഴേക്ക് വരുൺ വരിക, അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട്. ഇത് കേട്ടത് രാധിക, ഓ ഈ വൃത്തികെട്ടവനെ കൊണ്ട് തോറ്റല്ലോ, ഏത് നേരം ഇയാളെ അച്ഛാന്ന് വിളിച്ചുകൊണ്ട് നടക്കുക, സ്വന്തം അച്ഛനാണെന്നെങ്ങാനും അറിഞ്ഞാൽ തീർന്നു എന്നും ഗീ രാധിക ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ആ മോനെ, അമ്മേ. അപ്പോൾ അയ്യോ തൊലച്ചു, നീ എന്തിനാടാ എന്നെ ഇപ്പം അമ്മയെന്ന് വിളിച്ചത് എന്നും രാധിക ചോദിക്കുക. എന്താ വിളിച്ചത്, അമ്മയെന്നോ? അതെ അതെ അങ്കിൾ, ഞാനേ ഈ സർവൻറ്റിനെ അമ്മയെന്നാ വിളിക്കാറ്. ആ അമ്മ ഉണ്ടെങ്കിലും എനിക്ക് ഈ സർവൻറ്റിനെ ഒത്തിരി ഇഷ്ടമാണ് എന്നും നമ്മുടെ വരുൺ. അത് കേട്ടതും അമ്മയെപ്പോലെ തന്നെ ബുദ്ധിയുള്ള മകനാ, അമ്മ ഏത് വഴിക്ക് പോകുന്നോ അതേ വഴിക്ക് പോകുന്ന മകൻ. എന്തായാലും ഈ മകൻ എൻ്റെ മകനല്ലേ, അപ്പൊ പിന്നെ എൻ്റെ ബുദ്ധി കിട്ടാതിരിക്കില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭാസ്കരൻ ഇങ്ങനെ നിൽക്കുക. ഞാനൊരു കഥ പറയട്ടെ. പണ്ട് ഒരു നാട്ടിൽ ഒരാളുണ്ടായിരുന്നു. അയാളെപ്പോലെ ഏഴ് പേരുണ്ടായിരുന്നു. അങ്ങനെ ആ എല്ലാവരും അയാളെ കണ്ട് അതിശയിച്ചിരുന്നു എന്നൊക്കെ പറയുക. അപ്പോൾ ഗീതു എല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുവാണ് രാധികയോട് ഭാസ്കരൻ സംസാരിക്കുന്നതൊക്കെ. ഈ വീട്ടിലെ രണ്ട് കുട്ടികൾക്കും രാധികയുടെ മുഖച്ഛായ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നത്. അത് കേട്ടത് ഗീതു ആലോചിക്കുകയാണ്, ഇയാൾക്ക് രാധികാമ്മയെ അറിയാം, എന്നിട്ടും ഇയാൾ വന്നപ്പോൾ രാധികാമ്മ എന്താ മുഖം കൊടുക്കാതിരുന്നത്? ഇയാളെ കണ്ടതും രാധികാമ്മ ഞെട്ടുകയും തിരിഞ്ഞു പോവുകയും ഒക്കെ ചെയ്തു. എന്തോ ഒരു വലിയ രഹസ്യം ഉണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കുറച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് നമ്മുടെ ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിക്കുന്നതും പിന്നെ ഒരു പാട്ടൊക്കെ പാടുക, കൺമണി പൊൻ പൊന്മണി എന്നുള്ളൊരു പാട്ടൊക്കെ പാടിയിട്ട് ഗീതുവിനോടൊപ്പം ഡാൻസൊക്കെ ഇങ്ങനെ കളിക്കുകയാണ്. ഈ സമയം ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രിയ കുഞ്ഞാവയായിട്ട് വന്നു. കാഞ്ചനയും അയ്യപ്പൻ നായരും ഒക്കെ ഡാൻസ് കളിക്കുക. ഭാസ്കരനും അത് കണ്ട് ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാസ്കരൻ്റെ ലക്ഷ്യം ആ കുടുംബത്തിൻ്റെ തകർച്ചയാണ്. എന്നാലും ആ കുടുംബത്തോടൊപ്പം നിന്നല്ലേ പറ്റൂ. എല്ലാം കൊണ്ടും ഭാസ്കരനാണെങ്കിൽ ദേഷ്യം കയറിയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ദേഷ്യം പുറത്ത് കാണിക്കാതെ സ്നേഹത്തോടെ നിൽക്കുക. അങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ രേഖയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ദേഷ്യം. എന്താ പറ്റിയെന്നറിയില്ല, പഴയതുപോലെയൊന്നും രേഖയ്ക്ക് ഒരു സന്തോഷവും ഇല്ല. എല്ലാം കൊണ്ടും രേഖ ആകെ മൊത്തത്തിൽ തകർന്നൊരവസ്ഥ. രേഖ ഇങ്ങനെ ദേഷ്യത്തോടെ നടക്കുമ്പോൾ ഇവർ ഭയങ്കര പാട്ടും ഡാൻസുകളെയും ഗീതുവിനെ എടുത്തിട്ട് കറക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രേഖ അങ്ങോട്ട് വരിക. അപ്പം രേഖേച്ചി വാ, നമുക്കൊരു ഫോട്ടോ എടുക്കാം എന്നും പറഞ്ഞ് രേഖയെ വിളിച്ചു. ഇല്ല ഗീതു, നീ എടുത്തോ. പക്ഷേ ഗീതു സമ്മതിച്ചില്ല. രേഖയെ അടുത്ത് നിർത്തി ഫോട്ടോ എടുക്കണം. അങ്ങനെ ഫോട്ടോ എടുത്ത് ഒന്ന് നിർത്തുന്നുണ്ടോ എന്നും പറഞ്ഞൊരു ഒറ്റ ഒച്ച. അത് കേട്ടതും എല്ലാവരും ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ എല്ലാവരും രേഖയെ നോക്കുക. ഹോ, കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്, മനുഷ്യനൊരു സ്വൈര്യം തരില്ലേ ഈ വീട്ടിനകത്ത് എന്നും പറഞ്ഞ് രേഖ ഒച്ചയിടുക. എന്താ രേഖച്ചി, എന്തു പറ്റി? ഒന്നും പറ്റാൻ ഇനി എനിക്കുണ്ടോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുഷ്യന് ഇത്തിരി സമാധാനം വേണം. ഇതേ കൂട്ടുകുടുംബം, അല്ലാതെ അണുകുടുംബമല്ല. കൂട്ടുകുടുംബത്തിൽ ഇത്തിരി ബാക്കിയുള്ളവരൊക്കെ ഉണ്ടെന്നൊന്ന് ചിന്തിക്കണം. അല്ലാതെ ഇങ്ങനെ ഏത് നേരവും പാട്ടും ഡാൻസുമായിട്ട് നടന്നാലേ ബാക്കിയുള്ളവരുടെ സമാധാനം നഷ്ടപ്പെടുന്നത് എന്നും പറഞ്ഞ് രേഖ ഒച്ചയിട്ടുണ്ടങ്ങ് പോവുക. അത് കേട്ടതും രാധിക, ആഹാ, ഇപ്പോഴാണ് ഇവൾ എൻ്റെ മരുമകളായത്. എൻ്റെ രേഖയെ, ഇങ്ങനെയാണ് മുന്നോട്ടുള്ള നിന്റെ പോക്കെങ്കിൽ ഉറപ്പായിട്ട് നിന്നെ ഞാൻ ഉള്ളം കൈ കൊണ്ട് നടക്കും എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം രേഖച്ചിക്ക് എന്താ പറ്റിയേ അറിയില്ലല്ലോ, എന്താ സംഭവിച്ചെന്ന്. എന്താ ഗീതു, ഇതുവരെ രേഖയെ ഇങ്ങനെ ഒരു സ്വഭാവത്തിൽ കണ്ടിട്ടില്ലല്ലോ. എനിക്കറിയില്ല കണ്ണേട്ടാ രേഖച്ചിക്ക് എന്താ പറ്റിയെന്ന്. ചിലപ്പോൾ പ്രഗ്നൻസി ടൈം അല്ലേ, ഈ സമയത്ത് ദേഷ്യമൊക്കെ വരും. അതിനിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പാട്ട് കേട്ടപ്പോൾ ചിലപ്പോൾ പുള്ളിക്കാരിക്ക് ദേഷ്യം വന്ന് കാണും, അതിൻ്റേതായിരിക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതലൊന്നും വേണ്ട, അധികം ആഘോഷങ്ങളൊന്നും വേണ്ട അല്ലേ കണ്ണേട്ടാ? ആ വേണ്ട. അങ്ങനെ രേഖ മുറിയിൽ പോയിരുന്ന് കരയുക. ഈശ്വര, ഞാൻ എന്ത് പണിയാണ് കാണിച്ചത്? എന്നെ സ്വന്തം അനിയത്തിയെ പോലെ സ്നേഹിച്ച എൻ്റെ ഏട്ടനെയും എന്നെ എന്നെ സ്വന്തം ചേച്ചിയെ പോലെ സ്നേഹിച്ച എൻ്റെ ഗീതുവിനെയും ഞാൻ ഒരുപാട് വേദനിപ്പിച്ചല്ലോ. ദൈവമേ, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാ. ആ സമയത്ത് രാധികാമ്മയുടെ മുഖം ഞാൻ കണ്ടായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. ഗീതുവും ഗോവിന്ദേട്ടന് വിഷമിക്കുന്നത് അവർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇല്ല പാവം, സോറി പറയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗീതു അങ്ങോട്ട് ചെല്ലുക. രേഖേച്ചി, എന്താ ഗീതു? എന്താ ചേച്ചി? ചേച്ചിക്ക് എന്താ പറ്റിയേ? ഏയ് ഒന്നുമില്ല മോളെ, എന്തൊക്കെയോ ഒരു മനസ്സിൽ വിമ്മിഷ്ടം പോലെ തോന്നി. ഗോവിന്ദേട്ടൻ്റെ പാട്ട് കേട്ടപ്പോൾ ആദ്യം ഇഷ്ടപ്പെട്ടു. പിന്നീട് എല്ലാവരും കൂടെ ഒച്ചപ്പാടും ബഹളവും പാട്ടൊക്കെ ആയപ്പോൾ തല എന്തോ പെരുക്കുന്നത് പോലെ തോന്നി. അതാ തല്ല് ഞാൻ വഴക്കിട്ടത്. അത് കേട്ടതും സാരമില്ല ചേച്ചി, എനിക്കറിയാം ഈ ടൈമിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ചേച്ചി അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. ചേച്ചി എന്തിനാ സങ്കടപ്പെടുന്നേ? സങ്കടം ഇല്ലാതിരിക്കോ പിന്നെ? നിന്റെയൊക്കെ സന്തോഷം ഞാനായിട്ടില്ലാതായില്ലേ മോളെ? ഹാ, അങ്ങനെയൊന്നുമില്ല. ചേച്ചി എന്തിനാ വിഷമിക്കുന്നേ? ദേ ഞാൻ എനിക്കൊരു സങ്കടവും ഇല്ല. ഞാനും ഈ വഴി തന്നെയല്ലേ നടന്നു പോകുന്നത്. എനിക്കറിയാം എന്തൊക്കെ വിഷമമുണ്ടെന്ന്. അതേസമയം വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത്. വിജയലക്ഷ്മിയും ആലോചിച്ചുകൊണ്ടിരിക്കുക, ഈശ്വര, ഞാൻ ഗീതുവിനോടെല്ലാം പറഞ്ഞാൽ അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നുള്ള സത്യം ഗീതു അറിയും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ രഞ്ജുവിനെ എല്ലാവരും വെറുക്കും. മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ മോള് കുറച്ച് ദിവസമെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവളെ ഞാൻ അറയ്ക്കലിലേക്ക് വിട്ടത്. പക്ഷേ അറയ്ക്കലിലും മോൾക്ക് സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അവസാന കാലത്തും എൻ്റെ മോളുടെ സമാധാനം നഷ്ടപ്പെടുമല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി കരയുക. എൻ്റെ ദേവി, നീയാ എനിക്ക് അവളെ തന്നത്. അവളുടെ അസുഖം അറിഞ്ഞ് അവളെ സ്നേഹിക്കാനും അവളെ നല്ല വഴിയിൽ നടത്താനും നേർവഴിക്ക് വളർത്താനും എന്നെ പഠിപ്പിച്ചതും നീ തന്നെയാ. എന്നിട്ടും എന്നിട്ടും അവളെ ഈ അവസാന കാലത്ത് ഇങ്ങനൊരു കഷ്ടത്തിലാക്കുന്നത് എന്തിനാ? അവളുടെ രോഗം വലിയ രോഗമാ, മാരകമായ രോഗമാ. ആ രോഗത്തിൽ നിന്നും അവൾക്ക് മുക്തിയില്ല. ആറു മാസം കഴിഞ്ഞാൽ എൻ്റെ മോള് ഞങ്ങളെയൊക്കെ വിട്ടു പോകുന്നൊരവസ്ഥയാ. ഇപ്പോൾ പ്രഗ്നൻസി ടൈമും കൂടെയാ. ഈ സമയത്ത് എൻ്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവളെ ഞാൻ എൻ്റെ മകളായിട്ടാണ് വളർത്തിയത്, ദുഷ്ടയായിട്ടല്ല. അനാർക്കലിയുടെ മകളായിട്ട് വളർന്നിരുന്നെങ്കിൽ ഗോവിന്ദൻ്റെ ദേഷ്യം അവളോട് കാണിച്ചാലും ഞാനൊന്നും പറയില്ലായിരുന്നു. പക്ഷേ ഇന്നവള് പാവം പെണ്ണ, പാവം മോള. എൻ്റെ മോക്കൊരാപത്ത് സംഭവിക്കരുത് ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വിജയലക്ഷ്മി കരയുക. ഗീതുവിനോടെല്ലാം പറയണം. ഭാസ്കരൻ അവനെക്കുറിച്ചുള്ള രഹസ്യങ്ങളെല്ലാം ഗീതുവിനോട് പറഞ്ഞേ മതിയാകൂ. ഇല്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. അതെ, അറയ്ക്കൽ തറവാട് ബോംബിൻ്റെ മുകളിൽ നിൽക്കുന്നു എന്ന് ഗീതു പറഞ്ഞു. അത് സത്യമാണ്. ഭാസ്കരൻ എന്ന ബോംബ് ആ വീട്ടിനകത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അവൻ്റെ ലക്ഷ്യം എന്താണ്? ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് അവൻ എന്തിനു തിരിച്ചു വന്നു? എന്തിനു വേണ്ടി അവൻ എൻ്റെ മോൻ്റെ വീട്ടിൽ കയറിക്കൂടി? എല്ലാം എല്ലാം എനിക്ക് കണ്ടുപിടിക്കണം. കള്ളം പറഞ്ഞ് അവൻ അവിടേക്ക് പോയത് എന്തിനാണെന്ന് എനിക്കറിഞ്ഞേ മതിയാകൂ. രാധികയുടെ ഭർത്താവായ അവൻ ഒരിക്കലും ഒരിക്കലും നന്നാവില്ല. ഗുണം പിടിക്കാത്തവൻ. അവൻ്റെ അവൻ്റെ എല്ലാ കാര്യങ്ങളും ഗോവിന്ദ് അറിയണം. ഗോവിന്ദ് അറിഞ്ഞേ മതിയാകൂ. ഗീതവും ഗോവിന്ദും എല്ലാ സത്യങ്ങളും അറിഞ്ഞ് ഈ അമ്മയോടുള്ള എൻ്റെ മോൻ്റെ വെറുപ്പ് ഇല്ലാതാക്കണം. അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, സത്യങ്ങൾ തുറന്നു പറയുക, രഹസ്യങ്ങളുടെ ചുരുളഴിക്കുക. അതിന് എൻ്റെ മരുമോൾ തന്നെയാണ് എനിക്ക് വേണ്ടത് എന്നും ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി കണ്ണുനീർ തുടച്ച് ദൈവത്തിനോട് കടുത്ത തീരുമാനവും തുറന്നു പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി പുറപ്പെടുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനാണ്. ഗോവിന്ദ് ഓഫീസിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും സി ഐയും കൂട്ടരും വരികയാണ്. ആ ഹലോ ഗോവിന്ദ് സാർ. ആ എന്തായി സാർ കാര്യങ്ങളൊക്കെ? അന്വേഷണം എവിടം വരെയായി? കിഷോറിൻ്റെ കൊലയാളിയെ കണ്ടെത്തിയോ? ആ കാര്യം ഏതാണ്ട് ക്ലോസ് ചെയ്ത മട്ടാണ് സാർ. ആ കിഷോറിനെ കുറിച്ച് ആരും പരാതി തരാത്തോണ്ട്. ആ അല്ലല്ലോ, അവൻ്റെ അമ്മയും പെങ്ങളും പരാതി തന്നിട്ടില്ലേ? ഉണ്ട്, പക്ഷേ എന്നാലും വലിയ തെളിവൊന്നും കിട്ടിയിട്ടില്ല. ആ കൊലയാളി കൊന്നിട്ട് ഗോവയ്ക്ക് പോയി എന്നാണ് അറിഞ്ഞത്. അതിനുശേഷം അയാൾ എങ്ങോട്ട് പോയി എവിടെ പോയി എന്നൊന്നും ഒരു വിവരവും ഇല്ല എന്നൊക്കെ പറയണത് കേട്ടതും ആ ശരി, അപ്പം അന്ന് അവിടെ വെച്ച് കാണാതായ എൻ്റെ എൻ്റെ അമ്മായച്ചൻ, അതായത് ഗീതുവിൻ്റെ അച്ഛൻ ഭദ്രൻ. അത് കേട്ടതും ഭദ്രൻ അയാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാനാ ഞാനിപ്പോൾ വന്നത്. എന്തായാലും അയാൾ ഞാൻ പറഞ്ഞതുപോലെ എറണാകുളത്ത് നിന്നും ഒരിടത്തേക്കും ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുമില്ല, ട്രെയിനിന് പോയിട്ടുമില്ല. ബസ്സുകളിലും അന്വേഷിച്ചു, ബസ് സ്റ്റാൻഡുകളിലും റിസർവേഷൻ സെൻറ്ററുകളിലും ഒക്കെ അന്വേഷിച്ചു. എവിടെയും ഭദ്രൻ എന്നു പേരുള്ള ഒരാളുടെയും ലിസ്റ്റില്ല. അത് കേട്ടതും ഇനി വേറെ പേരിലെങ്ങാനും പോയിട്ടുണ്ടെങ്കിലോ? ഒരിക്കലുമില്ല സാർ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ആളുടെ ഫോട്ടോയിൽ കാണണമല്ലോ. ആളുടെ ഫോട്ടോ സഹിതം ആധാർ അഡ്രസ്സ് വെച്ചാണ് ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഫോട്ടോ ഉണ്ടാവും, ഇതിൽ ഫോട്ടോയും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭദ്രൻ്റെ ഈ ഒരു ഇതിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട്. അയാൾ മരിച്ചോ? അയാൾ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല സാർ. ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് അയാളെ കണ്ടുതന്നെയായിരുന്നു, കണ്ടുപിടിച്ചു തന്നെയായിരുന്നു. ഞങ്ങൾ പോലീസ് ടീം മുഴുവനും അവൻ്റെ പിന്നാലെ ഉണ്ടായിട്ടും അയാൾ എവിടെയാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഈശ്വര, ആ അജ്ഞാത ഫോൺ നമ്പർ, അതായത് അൺനോൺ നമ്പറിൽ നിന്നും വന്ന കോളിൽ പറഞ്ഞത് ഭദ്രൻ മരിച്ചു, ഭദ്രനെ കൊന്നു എന്നാണ്. അങ്ങനെയുള്ളപ്പോൾ ഭദ്രൻ എങ്ങനെ തിരിച്ചു വരും? അത് ഞാൻ ഈ പോലീസുകാരോട് പറഞ്ഞാൽ ഇവർ ഞാൻ പറയുന്നത് കള്ളമാണെന്നും ഭദ്രനെ കൊന്നത് ഞാനാണെന്നും തെറ്റിദ്ധരിക്കും. പോലീസ് ബുദ്ധിയല്ലേ, പലതരത്തിലും തിരിഞ്ഞു മറിഞ്ഞൊക്കെ ചിന്തിക്കും. അത് വേണ്ട, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാനായിട്ട് തന്നെ കണ്ടുപിടിക്കണം. ഭദ്രൻ്റെ കൊലയാളി ആരാണെന്ന് എനിക്ക് കണ്ടുപിടിച്ചേ മതിയാവൂ. ഭദ്രനെ എന്തിനു കൊന്നു? ഭദ്രനെ കൊന്നിട്ട് അവർക്ക് എന്ത് കിട്ടി? എല്ലാം എല്ലാം എനിക്കറിയണം. എൻ്റെ ഗീതു ഇതൊക്കെ അറിഞ്ഞാൽ സങ്കടപ്പെടും. ഈ സമയത്ത് അവളെ സങ്കടപ്പെടുത്താൻ പാടില്ല. പക്ഷെ അതേപോലെ എല്ലാം കണ്ടുപിടിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതുവും അതേപോലെ ആലോചിച്ചുകൊണ്ട് നിൽക്കും. അതായത് ഭാസ്കരനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ അറിയാൻ വേണ്ടി വിജയലക്ഷ്മി അമ്മ നിരപരാധിയാണെന്നും ഭാസ്കരൻ എന്ന കള്ള റാസ്കൽ വിജയലക്ഷ്മി അമ്മയുടെ ഭർത്താവല്ല എന്നും അവൻ കള്ളം പറഞ്ഞ് അറക്കലിൽ കയറിക്കൂടിയത് എന്തിനാണെന്നും ഒക്കെ കണ്ടുപിടിക്കാൻ ഗീതു ഒരുമ്പിട്ടിറങ്ങുമ്പോൾ അവിടെ ഭദ്രനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ ഗോവിന്ദും ഒരുമ്പിട്ടിറങ്ങുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. രേഖയുടെ മാറ്റം എന്തിനാണ്, എങ്ങോട്ടേക്കാണ് പോകുന്നത്? രേഖയുടെ മാറ്റം രാധികയെയും വരുണിനെയും സന്തോഷത്തിലാഴ്ത്തുമ്പോൾ അനാർക്കലിയുടെ രഹസ്യങ്ങളുടെ ചുരുളഴിക്കാൻ ഭാസ്കരൻ രാധികയ്ക്ക് മുൻപിൽ. ഇനി എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.